Hi friends, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീടിനകവും പുറവും മനോഹരമാക്കുന്ന കുറച്ച് Aglaonima പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. ഇൻഡോറിൽ ചെടികൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലാന്റ്സ് ആണ് Aglaonima. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഇതിന്റെ ലീഫുകളാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ സെയിലിനായി റെഡിയായിട്ടുള്ളതാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank.